ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച എം എൽ എമാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കെ എസ് യു സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മാർച്ചിന് നേരെ പോലീസ് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇടിമുറികൾ കൊണ്ട് സൃഷ്ടിക്കുന്ന എസ് എഫ് ഐ ചെങ്കോട്ടകൾ കെ എസ് യു തകർത്തെറിയുമെന്ന് അലോഷ്യസ് സേവ്യർ പറഞ്ഞു. എസ് എഫ് ഐയുടെ ഇടിമുറി രാഷ്ട്രീയം ആദ്യത്തെ സംഭവമല്ല. അക്രമ രാഷ്ട്രീയവും ജനാധിപത്യ വിരുദ്ധ നിലപാടും മുഖമുദ്രയാക്കിയ എസ് എഫ് ഐക്ക് ഇനി അല്പായുസം മാത്രമാണുള്ളതെന്നും അലോഷ്യസ് പറഞ്ഞു. എം എൽ എമാർക്കെതിരെ കേസെടുത്ത പോലീസ് കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിന് കാരണക്കാരായവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്ന് കെ എസ് യു ആരോപിച്ചു. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. തുടർന്ന് പ്രവർത്തകർ എം ജി റോഡ് ഉപരോധിക്കുകയും ചെയ്തു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്കർ നേമം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ Adesh Sudharman, Sachin T Pradeep, Priyanka Philip, Asif Muhammad, M A Asif, Jishnu Raghav, Krishnakanth, Nesiya Mundappally എന്നിവർ നേതൃത്വം നൽകി. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലും ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിലും പുലർച്ചെയാണ് സംഘർഷം നടന്നത്. K S U S F I പ്രവർത്തകർ തമ്മിലടിക്കുകയായിരുന്നു. സംഘർഷത്തിനിടെ M Vincent M L A S F I പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഏറ്റുമുട്ടലിൽ ഒരു കെ എസ് യു പ്രവർത്തകനും പോലീസുകാരനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കെ എസ് യു ജില്ലാ നേതാവിനെ ഇടിമുറിയിലിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നാരോപിച്ചാണ് സംഘർഷം ഉടലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ കാര്യവട്ടം ക്യാമ്പസിലാണ് സംഘർഷം തുടങ്ങിയത്. ക്യാമ്പസിലെ വിദ്യാർത്ഥിയും കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ സാൻ ജോസിനെ ഇടിമുറിയിൽ പൂട്ടിയിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി. മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട കെ എസ് യു പ്രവർത്തകർ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഇവിടേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ കൂടിയെത്തിയതോടെ ഇരുവിഭാഗവും ചേരിതിരിഞ്ഞ് പോർവിളിയിലേക്ക് നീങ്ങി. ഇതിനിടെ എം എൽ എമാരായ ചാണ്ടിയുമ്മനും എം വിൻസെന്റും പോലീസ് സ്റ്റേഷനിലെത്തി. കാറിൽ നിന്നിറങ്ങിയ M Vincent M L A S F I പ്രവർത്തകർ തടഞ്ഞു നിർത്തി കയ്യേറ്റം ചെയ്തു. ഇതോടെ പോലീസ് സ്റ്റേഷന് മുന്നിലെ സംഘർഷം രൂക്ഷമായി. സംഘർഷത്തിനിടെ കെ എസ് യുവിന്റെ മാർ ഇവാനിയോസ് കോളേജ് യൂണിറ്റ് സെക്രട്ടറി ആദിനാഥിനും സി പി ഒ സന്തോഷിനും പരിക്കേറ്റു. അതേസമയം കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷം ആസൂത്രിതമായിരുന്നുവെന്ന് എസ് എഫ് ഐയും ആരോപണമുന്നയിച്ചു. ബോധപൂർവം കെ എസ് യുവും കോൺഗ്രസുമാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ആരോപണം ഉയരുന്നത്. പുലർച്ചെ രണ്ടു മണിവരെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ പരിസരം സംഘർഷഭരിതമായിരുന്നു. ഇരുകൂട്ടരുടെയും പരാതികളിൽ കേസെടുക്കാമെന്ന പോലീസ് ഉറപ്പിന്മേലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. അതേസമയം കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവ് സാൻ ജോൺസനെ മർദ്ദിച്ചതിലൂടെ എസ് എഫ് ഐ ക്രിമിനൽ സംഘത്തിന്റെ കാടത്തം വീണ്ടും പുറത്തു വന്നിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടും എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് ചോരക്കൊതി മാറുന്നില്ല എന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. കുട്ടി ക്രിമിനലുകളുടെ കൂട്ടമായി എസ് എഫ് ഐ ക്യാമ്പസുകളിൽ തുടരുന്നത് ഇനിയും അനുവദിക്കാനാകില്ല.
സാം ജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്റ്റേഷനിലെത്തിയ എം എൽ എമാരായ എം വിൻസെന്റിനെയും ചാണ്ടിയുമ്മനെയും sfi ക്രിമിനലുകൾ ആക്രമിച്ചു. പോലീസ് സംരക്ഷണയിലാണ് എം എൽ എമാരെ കയ്യേറ്റം ചെയ്തത്. ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന അടിമകളുടെ സംഘമായി കേരള പോലീസ് അധപ്പതിക്കരുത്. sfi സംഘത്തിന്റെ ആക്രമണത്തിൽ പോലീസുകാർക്ക് പരിക്കേറ്റതിന്റെ പേരിൽ U D F M L എമാർക്കും K S U പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തതിലൂടെ പ്രതികൾക്കൊപ്പമാണ് പോലീസ് നിൽക്കുന്നതെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ sfi യിലെ കുട്ടിഗുണ്ടകളെ നിയന്ത്രിക്കണമെന്നും വി ഡി സതീശൻ ആരോപണമായി ഉന്നയിച്ചു. News desk Keralakaumudi.